എങ്ങനെയാണ് ചോദിക്കുന്നത്?
രണ്ടേകാല്.
രണ്ടേ കാലാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ, ആ കുറച്ച്.
വില കുറച്ച് കൊടുക്കൂലേ? നെഗോഷ്യബിൾ പ്രൈസ് ആണ് അല്ലേ? പിന്നെ രണ്ടായിരത്തി പതിനാറ് മോഡൽ ആൾട്ടോ എണ്ണൂറിന് ചോദിക്കുന്നത് രണ്ട് നാൽപ്പതാണ്. വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല. എ സ്റ്റാറിന് ചോദിക്കുന്ന വില ഒന്ന് മുപ്പത്തി അഞ്ചാണ്. വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല.
നമ്മളൊരു ഒന്നേ പതിനഞ്ചാ ചോദിക്കുന്നത്.
ഒന്ന് പതിനഞ്ചാണ് ചോദിക്കുന്നത് അല്ലേ? വില കുറയൂലേ?
ആ, എന്തെങ്കിലും ചെറുതായി ചെയ്യാം.
ആ ഓക്കെ. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുന്നത് ലോ ബഡ്ജറ്റിൽ വണ്ടികൾ നോക്കുന്നവർക്കായി നല്ലൊരു അടിച്ചാപ്പൊളി ഒരു യൂസ്ഡ് കാർ ഷോറൂമാണ് നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ടു പൊന്നാനി റോട്ടിലെ ആലിങ്ങൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഒക്കെ ഇവിടെ ഉള്ളത് ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. മാക്സിമം ഇരുപത്തഞ്ച് വണ്ടികളാണ് ഇവിടെ സ്റ്റോക്ക് ഉള്ളത്. പിന്നെ ഈ വീഡിയോയിൽ ഒരു പന്ത്രണ്ട് വണ്ടികൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് അടുത്ത രണ്ടാമത്തെ എപ്പിസോഡിൽ ഒരു പന്ത്രണ്ട് വീഡിയോ ഉൾപ്പെടുത്തും. അപ്പോൾ ടോട്ടൽ ഇരുപത്തഞ്ച് വണ്ടികൾ വണ്ടികളാണ് സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വാഗ്നർ പരിചയപ്പെടാം. മാരുതിയുടെ വാഗ്നർ നമുക്ക് നോക്കാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ വണ്ടി നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തെ വണ്ടി മാരുതിയുടെ വാഗ്നർ ആണ്. പിന്നെ ബോസ്, ഇത് എത്ര മോഡലാണ് വണ്ടി?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അല്ലേ? ഇത് ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഇത് ഓപ്ഷൻ വരുന്നത്
എൽ എക്സ് ഐ വണ്ടിയാണ്. അത് കൺവെർട്ട് ചെയ്താണ് വി എക്സ് ഐയിലേക്ക്.
വി എക്സ് ഐയിലേക്ക് കൺവേർട്ട് ചെയ്തത് അല്ലേ? വേറെ അപാകതകളൊന്നുമില്ല.
വേറെ മേജർ സംഭവമൊന്നുമില്ല.
ഒരു ഏകദേശം ഒരു എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. വണ്ടി കാണാൻ കുഴപ്പമൊന്നുമില്ല. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും പിന്നെ ചെറിയ ടച്ചപ്പ് ഒക്കെ കയറിയിട്ടുണ്ടാവും അല്ലേ?
ചെറുതായിട്ട് ലൈറ്റായിട്ട്.
ആ ചെറിയ ടച്ചപ്പ്, പഴയ വണ്ടിയല്ലേ, രണ്ടായിരത്തി പതിമൂന്നല്ലേ? അപ്പോൾ ചെറിയ ചെറുതായിട്ട് ടച്ചപ്പ് ഒക്കെ കയറിയിട്ടുണ്ടാവും. വേറെ കുഴപ്പമൊന്നുമില്ല. വണ്ടി ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. പുതിയ സീറ്റ് കവറാണ്. പിന്നെ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. പിന്നെ കമ്പനി സ്റ്റീരിയോ ആണ് വരുന്നത്. പിന്നെ എ സി പവർ സ്റ്റിയറിംഗ്. അപ്പോൾ ഇതിനെത്ര ചോദിക്കണ?
മൂന്നേകാല്,
മൂന്നേ കാലാണ് ചോദിക്കുന്നത് അല്ലേ? ഇത് ഫിനാൻസ് എത്ര കയറും?
ഒന്നേ മുക്കാൽ ഒരു ഫിനാൻസ്.
ഒന്നേ മുക്കാൽ ഫിനാൻസ് കയറും അല്ലേ? ഓക്കെ. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മാരുതിയുടെ വാഗ്നർ, ഇതിന് ചോദിക്കുന്ന വില മൂന്നേ കാലാണ് ചോദിക്കുന്നത്. വില കുറച്ച് വരും, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. പിന്നെ ഒന്നേ മുക്കാൽ ഫിനാൻസും കയറും. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്തതായിട്ട് നമുക്ക് ചവർലൈറ്റിന്റെ വണ്ടിയാണ്. ചവർലൈറ്റിന്റെ ചവർലൈറ്റ് ഇപ്പൊ കമ്പനി ഇല്ലല്ലോ, സ്റ്റോപ്പ് ആയിക്കണ്. പിന്നെ ഇത് എത്ര മോഡൽ ഇത് വണ്ടി?
രണ്ടായിരത്തി പത്ത് മോഡൽ, പതിനൊന്ന് രജിസ്ട്രേഷൻ,
പത്ത് മോഡൽ പതിനൊന്ന് റൈസാണ്. ഇത് വണ്ടി ഏതാണ്?
Beat petrol L S
Beat അല്ലേ? പെട്രോൾ വണ്ടി.
petrol.
Okay. പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് റൈസാണ് അല്ല? പത്ത് മോഡൽ ആ പതിനൊന്ന് റൈസാണ്.
അല്ല, പത്ത് മോഡൽ പതിനൊന്ന് രജിസ്ട്രേഷൻ.
ഓക്കെ. വണ്ടി എന്ത് പാട്?
വണ്ടി കുഴപ്പമില്ല, നല്ല മെക്കാനിക്കാണ് വണ്ടി. മെക്കാനിക് വലിയ കുഴപ്പമില്ല, ഓടിക്കാനൊക്കെ നല്ല റണ്ണിങ് കണ്ടീഷൻ ഓക്കെയാണ്.
ആ റണ്ണിങ് കണ്ടീഷനൊക്കെ ഉണ്ടോ വണ്ടി? ഓക്കെ. വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ?
ബോണറ്റ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. മേജർ സംഭവമൊന്നുമില്ല, വേറെ ആ അങ്ങനത്തെ ഒന്നുമില്ലല്ലോ.
ബോണറ്റ് റീപ്ലേസ് ഉണ്ടല്ലേ? വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല ഇല്ലല്ലേ? വണ്ടി നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റൂലേ?
ആ കൊടുക്കാം കൊടുക്കാം. റണ്ണിങ് കണ്ടീഷനാണ്, വലിയ കുഴപ്പമില്ല.
കൊടുക്കല്ലേ? ഓട്ടോ എത്രയുണ്ട്?
തൊണ്ണൂറ്റിയെട്ട്.
തൊണ്ണൂറ്റെട്ട് ഓടിക്കണം അല്ലേ? പിന്നെ ഇത് ഇതിന്റെ പുതിയ പേപ്പറൊക്കെ എങ്ങനെ കാര്യങ്ങൾ?
ഇത് ഇരുപത്തിയാറിലാണ് റിന്യൂവൽ വരുന്നത്. പത്ത് പതിനൊന്ന് രജിസ്ട്രേഷൻ ആയതുകൊണ്ട് ഇരുപത്തിയാറിലാണ് റിന്യൂവൽ വരുന്നത്.
ഓക്കെ.
ഓൾറെഡി ഇപ്പോൾ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്.
ആ ഉണ്ടല്ലേ? ഇരുപത്തി ആറ് വരെ ഇതിന്റെ പേപ്പറൊക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഇരുപത്തി ആറ് കഴിഞ്ഞാലേ ഇനിയിപ്പോ അതിനെ റിന്യൂ ചെയ്താ ചെയ്താൽ മതി അല്ലേ?
കഴിഞ്ഞിട്ട് റിന്യൂവൽ എടുക്കേണ്ടി വരും.
ഓക്കെ. ഇത് നിങ്ങൾ എങ്ങനെ ആസ്ക് ചെയ്യുന്ന പ്രൈസ്?
നമ്മൾ ഒന്നേ പതിനഞ്ചാ ചോദിക്കുന്നത്.
ഒന്ന് പതിനഞ്ചാണ് ചോദിക്കുന്നത് അല്ലേ? വില കുറയൂലേ?
ആ, എന്തെങ്കിലും ചെറുതായി ചെയ്യാം.
ആ ഓക്കെ. അപ്പോ രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് റൈസിന് പിന്നെ ചവർലൈറ്റിന്റെ ബീച്ച്, ഇതിന് ചോദിക്കുന്നത് ഒന്ന് ഒന്ന് പതിനഞ്ചാണ് ചോദിക്കുന്നത്.
പതിനഞ്ച്.
വില കുറച്ച് തരും, ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് തരും. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്തതായിട്ട് നമുക്ക് ടാറ്റയുടെ ഒരു വണ്ടിയാണ്. ഇത് ഏത് ബോൾട്ടാണല്ലേ?
ആ, ടാറ്റ ബോൾട്ട് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ടാറ്റയുടെ ബോൾട്ട് എന്ന് പറയുന്ന വണ്ടിയാണ്. ഓക്കെ, വണ്ടി എന്ത് പാട്?
വണ്ടി കുഴപ്പമില്ല, നല്ല റണ്ണിങ് കണ്ടീഷനുള്ള വണ്ടിയാണ്.
കണ്ടീഷനൊക്കെ ഉണ്ട് വണ്ടി അല്ല?
കണ്ടീഷൻ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അല്ലേ?
അതെ അതെ.
പിന്നെ ഈ ഓട്ടോ എത്ര ഉണ്ട്?
ഒരു ലക്ഷത്തി പത്തായിരം.
ഒന്ന് പത്ത് ഓട്ടോ ആണല്ലേ? ഇത് ഡീസലാ പെട്രോളാ?
ഡീസലാണ്, ബേസ് മോഡലാണ്.
ഡീസലാണല്ലേ? Base model. Okay, അപ്പോൾ എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ടാവില്ലേ?
ആ അതെ അതെ അതെ.
അതുണ്ട്. പവർ വിൻഡോ ഉണ്ടാവില്ല?
പവർ വിൻഡോ ഇല്ല.
ഉണ്ടാവില്ല. പിന്നെ ഇന്റീരിയർ ഒന്നും കുഴപ്പമില്ല, നല്ല വൃത്തിയുണ്ട്. പിന്നെ സ്ക്രാച്ച് പുറത്ത് നോക്കുകയാണെങ്കിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ചെറുതായിട്ട് പെയിന്റ് ഒക്കെ കയറി ഉണ്ടാവില്ല, റീപെയിന്റ് ഒക്കെ. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. അപ്പൊ ഇതിനെങ്ങനെയാണ് ചോദിക്കുന്നത്?
രണ്ടേകാല്.
രണ്ടേ കാലാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ.
വില കുറച്ച് കൊടുക്കൂലേ?
ആ കുറച്ച്.
നെഗോഷ്യബിൾ പ്രൈസ് ആണ് അല്ലേ? പിന്നെ അപ്പോ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്തതായിട്ട് നമുക്ക് ഹ്യുണ്ടായിയുടെ ഇയോൺ നോക്കാം. ഇയോൺ അല്ലേ ഇത് വണ്ടി?
അതെ.
ഇയോൺ നോക്കാം. പിന്നെ ഇത് എത്ര മോഡലാണ്?
രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ട് മോഡൽ.
രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് അല്ലേ? വണ്ടി എന്ത് പാട്?
വണ്ടി കുഴപ്പമില്ല.
അല്ല, ആക്സിഡന്റ് റീപ്ലേസ്
ആ അപ്പോൾ മേജർ സംഭവങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, മേജറായിട്ടുള്ള റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല അല്ലേ? ഓക്കെ. പിന്നെ വണ്ടി കാണാൻ കുറച്ച് ഭംഗിയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല അല്ലേ? നല്ല അത്യാവശ്യം നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? റീപെയിന്റ് ഒക്കെ ചെറുതായിട്ട് കയറിയിട്ടുണ്ടോ? പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പുതിയ സീറ്റ് കവറാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. പിന്നെ സ്റ്റീരിയോ വരുന്നുണ്ട്. ഇത് ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ടോ?
ഇല്ല, ഇത് ഡിലൈറ്റ് പ്ലസ് ആണ്, ബേസ് മോഡലാണ്.
ബേസ് മോഡലാണ് അല്ലേ? രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ബേസ് മോഡലാണ്.
എ സി പവർ സ്റ്റിയറിംഗേ വരുള്ളൂ.
എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ വരുന്നുള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. പിന്നെ ഇത് ഓട്ടോ എത്ര ഉണ്ടാവും?
അത് ഒന്നേ പതിനെട്ട്.
ഒന്ന് പതിനെട്ട് ഓടിക്കണം അല്ലേ? ഇത് എങ്ങനെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ?
വണ്ടി മെക്കാനിക്കലൊക്കെ നല്ല കണ്ടീഷനാണ്.
കണ്ടീഷൻ അല്ലേ? വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുമോ?
ആ കൊടുക്കും, അത് കുഴപ്പമില്ല.
കൊടുക്കാൻ പറ്റുമോ അല്ലേ? അല്ല, വിശ്വസിച്ച് എടുക്കാൻ പറ്റുമോ ആൾക്കാർക്ക്? അതാണ് ഞാൻ ചോദിക്കുന്നത്.
വണ്ടി റണ്ണിങ് കണ്ടീഷനാണ്, മെക്കാനിക്കൽ വലിയ കുഴപ്പമില്ല.
മെക്കാനിക്കൽ കുഴപ്പമൊന്നുമില്ല, വണ്ടി നല്ല വൃത്തിയുണ്ടല്ലേ? ഇത് എങ്ങനെ ചോദിക്കുന്നത്?
അത് ഒന്നേ അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്, അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
ഒന്ന് ഒന്ന് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത് അല്ലേ? വില കുറച്ച് കൊടുക്കൂലേ?
അത് കുറച്ചുകൂടെ.
വില കുറച്ച് കൊടുക്കും. അപ്പോ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഹ്യുണ്ടായിയുടെ ഇയോൺ ചോദിക്കുന്നത് ഒന്ന് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്. വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല, വില എന്തായാലും കുറച്ച് തരും. പിന്നെ അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ? ഓക്കെ, നമുക്ക് ഒരു ആൾട്ടോ എണ്ണൂറ് നോക്കാം. ആൾട്ടോ എണ്ണൂറ് ഇത് എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിനാറ് മോഡൽ.
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
അതെ.
ആ, എത്ര ഓട്ടം ഉണ്ട് ഇത്?
അത് അമ്പത്തി ആറായിരം.
അമ്പത്തി ആറായിരം ഓടിക്കണം അല്ലേ? ഇത് പിന്നെ എൽ എക്സ് ആണോ വി എക്സ് ആണോ?
എൽ എക്സ് I ആണ്.
എൽ എക്സ് ആണല്ലേ? A C power steering two door power ഉണ്ട് വരും അല്ലേ?
ആ.
പിന്നെ ഇന്റീരിയർ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്, നല്ല പുതിയ സീറ്റ് കവറാന്ന് തോന്നുന്നുണ്ട്. പിന്നെ വേറെ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ടിക്ക് റീപ്ലേസ് ആയിട്ട്.
ഡിക്കി റീപ്ലേസ് ഉണ്ട്. എന്ത് ആക്സിഡന്റ് ആണോ?
അല്ല, മേജറായിട്ടില്ല, ബാക്ക് ചെറുതായിട്ടൊന്നും തട്ടി.
ആ, ചെറുതായിട്ട് ഇടിച്ചതാണല്ലോ അല്ലേ? മേജറായിട്ടൊന്നും ഇല്ലല്ലോ.
അല്ല അല്ല.
രണ്ടായിരത്തി പതിനാറാണ് വണ്ടി അല്ലേ?
അതെ അതെ.
പിന്നെ റണ്ണിങ് കണ്ടീഷനിലും ഓക്കെ അല്ലേ വണ്ടി?
ഓക്കെ ഓക്കെ.
ഈ ക്ലച്ച് പ്ലേറ്റ് ഒക്കെ കറക്റ്റ് ഉണ്ടാവുമല്ലോ?
മെക്കാനിക്കൽ ഫിറ്റാണ്.
ഏഹ് മെക്കാനിക്കലായിട്ട് ഇനി ഒന്നും ചെയ്യാനില്ലല്ലോ?
ലാഗ് അമ്പത്താറായിരം ഓടിയിട്ടുള്ളൂ. കിലോമീറ്റർ ജെനുവിനാണ്.
അമ്പത്തി ആറേ ഓടിയിട്ടുള്ളൂ അല്ലേ? ഓട്ടം കുറവാണല്ലേ?
ആ, കിലോമീറ്റർ ജെനുവിനാ.
ഓക്കെ. അപ്പോ എത്ര മോഡൽ പറഞ്ഞു നിങ്ങൾ? രണ്ടായിരത്തി പതിനാറ്.
പതിനാറ്.
അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡല് ആൾട്ടോ എണ്ണൂറ്, ഓട്ടം കുറവാണ് കേട്ടോ, ഒരു അമ്പത്തി ആറേ ഓടിയിട്ടുള്ളൂ. പിന്നെ ഇതിനെങ്ങനെ ചോദിക്കുന്നത്?
രണ്ട് നാൽപ്പത്.
രണ്ട് നാൽപ്പതാണ്. വില കുറയൂലേ?
ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യാം.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കൂലേ? കസ്റ്റമർ വരികയാണെങ്കിൽ ചെയ്ത് കൊടുക്കൂലേ? ഓക്കെ, കസ്റ്റമർ വരാതെ പിന്നെ ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
അപ്പോ രണ്ടായിരത്തി പതിനാറ് മോഡൽ ആൾട്ടോ എണ്ണൂറിന് ചോദിക്കുന്നത് രണ്ട് നാൽപ്പതാണ്. വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല. അപ്പോ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. ഇത് നമുക്ക് ഒരു മാരുതിയുടെ എ സ്റ്റാർ അല്ല, എ സ്റ്റാർ അല്ല വണ്ടി, V X I option വരുന്നത് അല്ലേ?
ആ, S R V X I.
വണ്ടി എന്തുവാണ് മോഡൽ എത്രയാണ്?
വണ്ടി നല്ല വണ്ടി, വണ്ടി കുഴപ്പമില്ല. രണ്ടായിരത്തി ഒൻപത്.
രണ്ടായിരത്തി ഒമ്പത് അല്ലേ?
അത് പുതിയ ടെസ്റ്റ്, റിന്യൂവൽ പുതിയ എടുത്ത് കൊടുക്കുക, പുതിയ എടുത്ത് കൊടുക്കും.
റിന്യൂ എടുത്തുക്കണ, പുതിയ എടുത്തുക്കണ. എത്ര പേരെ ഉണ്ടാവും?
അത് ഇരുപത്തി ഒമ്പത് വരെ ഉണ്ടാവും.
ഇരുപത്തി ഒമ്പത്, ഇരുപത്തി എട്ടല്ലേ?
ഇരുപത്തി ഒൻപത്, ഇപ്പോൾ ഇരുപത്തിനാലിൽ അഞ്ച് വർഷത്തേക്ക് എടുക്കുമ്പോൾ ഇരുപത്തി ഒൻപത് വരെ ഉണ്ടാവും.
ആ, ഇപ്പൊ പുതിയതായിട്ട് എടുത്തത് അല്ലേ? ഓക്കെ, അപ്പൊ ഇരുപത്തി ഒമ്പത് വരെ. അപ്പൊ അതിന്റെ പണിയില്ല ഇനി എടുക്കുന്ന ആൾക്ക് ഇനിയിപ്പോ മാറ്റേണ്ട ആവശ്യമില്ല.
ആ, അതെ അതെ.
ഇരുപത്തി ഒമ്പത് വരെ വാലിഡിറ്റി ഉണ്ട്. പിന്നെ വണ്ടി എന്ത് പാട്? റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല ഇല്ല.
ഓക്കെ, പിന്നെ ചെറിയ സ്ക്രാച്ച് ഒക്കെ ഉണ്ടല്ലേ വണ്ടിയിൽ? ചെറിയ സ്ക്രാച്ച് ഒക്കെ ഉണ്ട്. അത് റീപ്ലേ പെയിന്റ് അടിച്ചാൽ മതിയല്ലോ. വേറെ A C power steering, നാല് ഡോർ വിൻഡോ വരുന്നുണ്ട്, പവർ വിൻഡോ വരുന്നുണ്ട്.
Four door window.
Okay, A C power steering, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. വണ്ടി മൂപ്പര് പറയാണ് കുഴപ്പമൊന്നുമില്ല, വണ്ടി നല്ല വണ്ടിയാണെന്ന് പറയുന്നത്. അപ്പോ രണ്ടായിരത്തി ഒമ്പത് മോഡല് മാരുതിയുടെ എ സ്റ്റാറിന് ചോദിക്കുന്ന റേറ്റ് എത്രയാണ്?
നമ്മൾ ഒന്ന് മുപ്പത്തഞ്ച്.
ഒന്ന് മുപ്പത്തഞ്ചാണ് ചോദിക്കണേ. വില കുറയൂലേ? കുറച്ച് കൊടുക്കൂലേ? ഓക്കെ, അപ്പോ രണ്ടായിരത്തി ഒമ്പത് മോഡല് എ സ്റ്റാറിന് ചോദിക്കണ വില ഒന്ന് മുപ്പത്തി അഞ്ചാണ്. വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല.
ന്യൂ പേപ്പറാണ്.
ആ പുതിയ പേപ്പർ എടുത്തതല്ലേ? റണ്ണിങ് കണ്ടീഷനൊക്കെ നല്ല കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല.
അപ്പോ നമുക്ക് അടുത്ത വണ്ടിയിലോട്ട് പോകാം. വീണ്ടും ഒരു ആൾട്ടോ എണ്ണൂറ് നോക്കാം. ഇത് എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
രണ്ടായിരത്തി പതിമൂന്നാണ്.
ആ, എൽ എക്സ് I ആണ്.
എൽ എക്സ് I ആണല്ലോ option. Okay, A C power steering, two door power window വരും അല്ലേ?
Two door window.
ഓക്കെ, വണ്ടി കമ്പനി സീറ്റാണ്. പിന്നെ സ്റ്റീരിയോ വരുന്നല്ലേ? ആ സ്റ്റീരിയോ ഉണ്ട്, കമ്പനി സീറ്റാണ്. ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ എക്സ്റ്റീരിയർ ആണെങ്കിലും സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി നല്ല നീറ്റിൽ തന്നെ കാണുന്നുണ്ട്. ടയറൊക്കെ അത്യാവശ്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരു എൺപത് ശതമാനം പുത്തൻ ടയറാണല്ലോ ഇത്?
അതെ അതെ.
നാല് ടയർ പുത്തനാണ്.
ആ,
ഓക്കെ, പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ എൽ എക്സ് I ആണ്. പിന്നെ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ ഇതില്?
ഒന്നുമില്ല അല്ലേ.
എത്ര ഓടിക്കണം വണ്ടി?
എൺപത്തി രണ്ടായിരം.
എൺപത്തിരണ്ടായിരം ഓടിക്കണം അല്ലേ? ഓക്കെ, ഓണർ എത്രയാണ് ഇത്?
Owner second.
Second owner അല്ലേ? അപ്പോ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആൾട്ടോ എണ്ണൂറിന് എത്രയാണ് ചോദിക്കണ വില?
ഞങ്ങൾ രണ്ടേ പത്താണ് ചോദിക്കുന്നത്.
രണ്ട് പത്താണ് ചോദിക്കുന്നത് അല്ലേ?
പത്ത്.
വില കുറയൂലേ? കുറച്ച് കൊടുക്കൂലേ? അപ്പോ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആൾട്ടോ എണ്ണൂറിന് ചോദിക്കുന്നത് രണ്ട് പത്താണ്. വില കുറച്ച് തരും. ഏകദേശം എൺപത്തി രണ്ടായിരം അല്ലേ കിലോമീറ്റർ ഓടിക്കണത്?
അതെ അതെ.
എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ എത്രയാണ്?
ഒന്നര ലക്ഷം ഫിനാൻസ് കിട്ടും ഇതിന്. ഒന്നര ലക്ഷം ഫിനാൻസ് കിട്ടും.
ഒന്നര ലക്ഷം ഫിനാൻസ് കിട്ടും അല്ലേ? ഒരു മാക്സിമം ഒരു അമ്പത് അറുപതൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റൂലേ?
അമ്പത് രൂപ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ വണ്ടി എടുക്കാം.
ഓക്കെ, അപ്പോ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ? ഓക്കെ, അപ്പൊ നമുക്കൊരു മാരുതി കാർ നോക്കാം. നല്ലൊരു അടിപൊളി മാരുതി കാർ ഉണ്ട് ഇവിടെ. ഇത് എത്ര മോഡല്?
രണ്ടായിരത്തി ഏഴ്.
രണ്ടായിരത്തി ഏഴ് മോഡലാണ് അല്ലേ?
എ സി എണ്ണൂറാണ്.
എ സി എണ്ണൂറ് അല്ലേ? ഓക്കെ, പിന്നെ വണ്ടി എന്ത് പാട്?
നല്ല വണ്ടിയാണ്, നല്ല മെക്കാനിക്കാണ്.
ആ
പിന്നെ എ സി എല്ലാം വർക്കിംഗ് ആണ്. പിന്നെ പുതിയ റിന്യൂവൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി വരെ ഉണ്ട്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി വരെ റിന്യൂ ഉണ്ടല്ലേ, വാലിഡിറ്റി ഉണ്ടല്ലേ? ഓക്കെ, പിന്നെ ഇൻഷുറൻസ് ഒക്കെ ഉണ്ടല്ലേ?
ഇൻഷുറൊക്കെ സമയമുണ്ട്.
വണ്ടി റീപ്ലേസ് ആക്സിഡന്റ് അങ്ങനെ ഒന്നും ഉണ്ടോ?
അല്ല, റീപ്ലേസ് ബോണറ്റ് മാത്രം,
ബോണറ്റാ? ബോണറ്റ് മാറിക്കണല്ലേ? വേറെ മേജറായിട്ടൊന്നും ഇല്ലല്ലോ?
മേജർ സംഭവങ്ങളൊന്നുമില്ല.
ഇല്ലല്ലേ? പിന്നെ എത്ര ചോദിക്കണം എനിക്ക്?
എൺപത്തഞ്ച്.
എൺപത്തി അഞ്ചാണല്ലോ ചോദിക്കണേ.
അഞ്ച്.
ഓക്കെ, വില കുറച്ച് കൊടുക്കൂലേ?
ആ,
ഓക്കെ, അപ്പോ രണ്ടായിരത്തി ഏഴ് മോഡൽ മാരുതി കാറിന് ചോദിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപയാണ്. വില കുറച്ച് തരും. അപ്പോ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. ആയിട്ട് നമുക്ക് റിനോൾട്ടിന്റെ കിഡ് നോക്കാം. കിഡ് ഇത് എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിനാറ് ബേസ് മോഡലാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡലാണ് അല്ലേ? ബേസ് മോഡലാണ് അല്ലേ? എന്ത് പാ എന്ത് പാട് വണ്ടി?
എ സി എന്ത് കുഴപ്പമില്ല, നല്ല മെക്കാനിക്കൽ കണ്ടീഷനാണ് മാത്രം.
Condition A C power steering പവർ വിൻഡോ വരുന്നില്ല അല്ലേ?
പവർ വിൻഡോ ഇല്ല,
എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ ഉള്ളൂ. പിന്നെ സീറ്റ് കവർ പുതിയതാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? പിന്നെ അതുപോലെ തന്നെ ടയറുകളൊക്കെ അത്യാവശ്യമുണ്ട്. ഇത് റീപ്ലേസ് ഉണ്ടോ വണ്ടി?
റീപ്ലേസ് ഒന്നുമില്ല. ഗ്ലാസിൻ്റെ ഒരു പൊട്ടുണ്ട്, വേറെ ഒന്നുമില്ല.
ഗ്ലാസ്സിന് ചെറിയ പൊട്ടുണ്ടല്ലേ, മാറ്റിയിട്ടില്ല അല്ലേ?
മാറ്റി.
ഇത് ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. ആ, അപ്പോൾ ഗ്ലാസ് ചെറുതായിട്ട് പൊട്ടിക്കണ്, മാറിയിട്ടില്ല. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ വണ്ടി, വണ്ടി പക്കാണല്ലേ? ഇത് ഓപ്ഷൻ ഏത് വരുന്നത്?
ആറ്.
ഓപ്ഷൻ ബേസ് മോഡൽ തന്നെയല്ലേ വരുന്നത്?
അതെ അതെ.
ബേസ് മോഡൽ ഓപ്ഷൻ വരുന്നത് അല്ലേ? ഓക്കെ, ഇതിന് ചോദിക്കുന്ന എത്രയാണ്?
ചോദിക്കുന്നത് രണ്ടേ മുപ്പത്തി അഞ്ച്,
രണ്ട് മുപ്പത്തി അഞ്ചാണ് ചോദിക്കുന്നത് അല്ലേ?
തൊണ്ണൂറായിരം കിലോമീറ്റർ.
തൊണ്ണൂറായിരം കിലോമീറ്റർ, തൊണ്ണൂറായിരം കിലോമീറ്റർ വരെ ഈ വണ്ടി ഓടിയിട്ടുണ്ട്. പിന്നെ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ? ഓക്കെ, അപ്പൊ ഇതിന് ചോദിക്കുന്നത് രണ്ടേകാലല്ലേ ചോദിക്കണേ?
രണ്ടേ മുപ്പത്തി അഞ്ച്.
രണ്ട് മുപ്പത്തി അഞ്ചാണ് ചോദിക്കുന്നത്. വില കുറച്ച് കൊടുക്കൂലേ?
അത് നെഗോഷ്യബിൾ ആണ്. ആ, ചെയ്യാം.
ഫിനാൻസ് കുറവ് ഇതിന്?
ഫിനാൻസ് ഒരു ഒന്ന് എഴുപത്തഞ്ച് വരെ ഫിനാൻസ് കയറും.
ഒന്ന് എഴുപത്തഞ്ച് ഫിനാൻസ് കുറവ്. ഒരു പത്ത് അമ്പത് റുപ്യ കറക്കാം അല്ലേ?
അതെ
പത്ത് നാല്പത് നാല്പത് കറക്കാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പോ രണ്ടായിരത്തി പതിനാറ് മോഡല് റിനോൾട്ടിന്റെ കിഡിന് ചോദിക്കുന്ന വില രണ്ട് മുപ്പത്തി അഞ്ചാണ് ചോദിക്കുന്നത്. വില കുറച്ച് തരും. പിന്നെ ഒന്ന് എഴുപത്തി അഞ്ച് വരെ ഫിനാൻസ് കയറും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ? അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ഒരു ഗൂഡ്സ് വണ്ടി പരിചയപ്പെടാം. ഈ ദോസ്ത്, അശോക് ലൈലൻഡ് വണ്ടി അല്ലേ?
അതെ,
ദോസ്താണ്. ഓക്കെ, ഇത് എന്ത് പാട് വണ്ടി?
എന്ത് കുഴപ്പമില്ല.
ഇപ്പൊ നിലവിലിപ്പോ ടാക്സി പെർമിറ്റ് ഒക്കെ ഉണ്ടോ ഇതിന്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? എത്ര വരെ ഉണ്ട്?
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ.
ഏഹ് ഇരുപത്തഞ്ച് വരെയൊക്കെ ഉണ്ടല്ലേ?
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഉണ്ട്.
അപ്പോ ഇത് എത്ര മോഡലാണ്?
രണ്ടായിരത്തി പന്ത്രണ്ട്
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അല്ലേ?
എ സി പവർ സ്റ്റിയറിംഗ് വണ്ടിയാണ്.
എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ട്. വണ്ടി എന്ത് പാട്?
ഇത് കുഴപ്പമില്ല, വലിയ മെക്കാനിക്കൽ വലിയ കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല അല്ലേ? ഓട്ടോ എത്ര ഉണ്ട് ഇത്?
അത് ഒന്ന് പതിനഞ്ച് ഒക്കെ ഓടിയിട്ട്
ഒന്ന് പതിനഞ്ച് ഓട്ടോ ഉണ്ടല്ലേ? ഓക്കെ, വേറെ പിന്നെ മെക്കാനിക്കലായിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ?
അത് വലിയ കുഴപ്പമില്ല, റണ്ണിങ് കണ്ടീഷനാണ്.
ആ, വിശ്വസിച്ച് എടുക്കാൻ പറ്റുമോ?
ആ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല അല്ലേ? വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും നിങ്ങൾക്ക്. ഓക്കെ, പിന്നെ ടയറുകളൊക്കെ അത്യാവശ്യം ഉണ്ടല്ലേ? പിന്നെ ഈ എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ടല്ലേ?
അതെ,
എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, പവർ വിൻഡോ ഇല്ല. ഓക്കെ, അപ്പോ ഇതിന് എത്ര ചോദിക്കണത്?
രണ്ടേകാല്.
രണ്ടേകാൽ ചോദിക്കണം അല്ലേ? ഫിനാൻസ് കിട്ടൂലേ ഇതിന്?
ഫിനാൻസ് ഒരു ഒന്നേ മുക്കാൽ വരെ ഫിനാൻസ് കിട്ടും.
ഒന്നേ മുക്കാല് ഫിനാൻസ് കയറൂല്ലേ? ഒരു പത്ത് അമ്പതിനായിരത്തിന്റെ ഉള്ളിലുണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡലല്ലേ പറഞ്ഞത്?
പന്ത്രണ്ട്,
പന്ത്രണ്ട് മോഡലാണ്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ദോസ്ത് വണ്ടി. ഇതിന് ചോദിക്കുന്നത് രണ്ട് പതിനഞ്ചാണ് ചോദിക്കുന്നത്.
രണ്ടേ ഇരുപത്തഞ്ച്.
രണ്ട് ഇരുപത്തഞ്ചാണ് അല്ലേ? രണ്ട് ഇരുപത്തഞ്ചാണ് ചോദിക്കുന്നത്. വില കുറച്ച് തരും. ഒന്നേ മുക്കാൽ വരെ ഫിനാൻസ് കയറും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നോളി. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. ഓക്കെ, അടുത്തതായിട്ട് നമുക്കൊരു ദോസ്ത് വണ്ടി തന്നെയാണ്.
ഇത് എത്ര മോഡലാണ് ബോസേ?
രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് അല്ലേ? ഇതെന്ത് പാട് വണ്ടി?
ഇത് പുതിയ പേപ്പർ എടുത്ത് കൊടുക്കുകയാണ്.
പുതിയ പേപ്പർ എടുത്ത് കൊടുക്കും അല്ലേ?
New paper.
ആ, എടുത്ത് നിങ്ങൾ കൊടുക്കും. ഇപ്പം ഓൾറെഡി ഇല്ല, നിങ്ങൾ എടുത്തു കൊടുക്കും അല്ലേ?
അല്ല, പേപ്പർ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. വണ്ടി ഡീലാവുകയാണെങ്കിൽ എടുത്ത് കൊടുക്കും.
ഓക്കെ. ഇത് എത്ര അഞ്ചു കൊല്ലത്തിനാ കൊടുക്കണേ?
അല്ല, രണ്ട് വർഷത്തേക്ക്.
രണ്ട് വർഷത്തിന് നിങ്ങൾ പേപ്പറൊക്കെ കൊടുക്കും, പെർമിറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് അങ്ങനൊന്നുമില്ലല്ലോ?
മേജർ സംഭവങ്ങളൊന്നുമില്ല. നല്ല മെക്കാനിക്കാണ് വണ്ടി.
വണ്ടി പക്കാണല്ലേ?
എഞ്ചിൻ നല്ല പെർഫോമൻസ് ആണ്.
ആ, ഇനി ഓക്കെ. പിന്നെ വേറെ മെക്കാനിക്കലായിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
മെക്കാനിക്ക് വലിയ കുഴപ്പമില്ല. വണ്ടി റണ്ണിങ് കണ്ടീഷനാണ്.
ആ, വണ്ടി നീറ്റാണല്ലേ?
നല്ല മെക്കാനിക് എഞ്ചിൻ.
എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
എ സി പവർ വിൻഡോ ഇല്ല, എ സി പവർ സ്റ്റിയറിംഗ് മാത്രം.
ഇല്ല ഇല്ല.
അപ്പൊ പിന്നെ ഇതിനെ പറ്റി അറിയുന്ന ആൾക്ക് അറിയാം ഈ വണ്ടി.
അതെ അതെ.
അപ്പോ നമ്മളെ കാറിന്റെ വീഡിയോ കാണുന്ന ആള് ഈ ആരെങ്കിലും ഡ്രൈവേഴ്സ് ഉണ്ടെങ്കിൽ, ഡ്രൈവർമാരുണ്ടെങ്കിൽ പിന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ വണ്ടികൾ നോക്കുന്ന കുറെ ആൾക്കാരുണ്ട്, ഇവർക്കൊന്ന് പിന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ. പിന്നെ എത്രയാണ് ചോദിക്കുന്നത് വില?
ഇത് പുതിയ പേപ്പർ എടുത്ത് കൊടുക്കണേ രണ്ട് മുപ്പത്തിയഞ്ച്.
രണ്ട് മുപ്പത്തി അഞ്ചാണ് ചോദിക്കുന്നത് അല്ലേ? വില കുറച്ച് കൊടുക്കും.
ആ, ഓക്കെ.
പിന്നെ ഫിനാൻസും കയറും, ഒന്നേ മുക്കാൽ ഫിനാൻസ് കയറും.
ഫിനാൻസ് ഇത് ഒന്നേ മുക്കാൽ.
നമ്മൾ നേരത്തെ കാണിച്ച ആ വണ്ടി അതേ അതേപോലെ തന്നെ അല്ലേ?
ഓക്കെ. അതെ അതെ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് രണ്ട് മുപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്, ഒന്നേ മുക്കാല്.
ഇത് പുതിയ പേപ്പർ ആയതുകൊണ്ടാണ് പത്ത് രൂപ കൂട്ടി ചോദിച്ചത്.
ആ, ഇത് അല്ല, മോഡൽ രണ്ട് സെയിം അല്ലേ?
സെയിം ആണ്.
ഇത് വണ്ടിന്റെ ഓപ്ഷന് വ്യത്യാസം ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എ സി പോസ്റ്റ് സെയിം.
ഇല്ലല്ലേ, രണ്ടും ഷേപ്പ് ഒക്കെ ഒരേപോലെ തന്നെയല്ലേ ഉള്ളത്?
ആ, അതെ അതെ.
ഓക്കെ. അപ്പൊ രണ്ട് മുപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്, വില കുറച്ച് കൊടുക്കും. പിന്നെ ഒന്നേ മുക്കാൽ ഫിനാൻസ് കയറും. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നോളി. അപ്പൊ നമുക്ക്.